ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ട, ഇതൊരു ഹാങ്ങിങ് ലൈറ്റ് ആണ്. ഹാങ്ങിങ് ലൈറ്റ് മറ്റേ ഒന്നൊന്നര ഹാങ്ങിങ് ലൈറ്റ്. ഇതുള്ളത് ബാംഗ്ലൂർ നീലസാന്ദ്രയിൽ ഒരു മസ്ജിദിനകത്താണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് ഞാൻ കാണുന്നത്. ഇതിൻ്റെ ഹൈറ്റ് ഒരു നാലാളിൽ കൂടുതലുണ്ട് കേട്ടോ. വീതിയും നല്ലോണം ഉണ്ട്, 10-15 അടി തന്നെ ഉണ്ടാവും വീതി കേട്ടോ. നമ്മൾ വൈകുന്നേരം പോയപ്പോൾ ഇത് കണ്ടത്. അപ്പം വിചാരിച്ചു അത് അലങ്കാരത്തിന് മാത്രം വെച്ചായിരിക്കും, ഇതൊന്നും ലൈറ്റൊന്നും ഓണൊന്നും ചെയ്യത്തില്ല എന്ന്. വെറുതെ ഒന്ന് ലൈറ്റ് ഇടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ രാത്രി ഒന്ന് പോയട്ടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് അലങ്കാരത്തിന് മാത്രം വെച്ചല്ല, ഇത് ലൈറ്റ് അവർ ഇടാറുണ്ടെന്ന്. നല്ല അടിപൊളി രസമായിരുന്നു കേട്ടോ ഫുള്ള് ലൈറ്റ് അങ്ങ് ഓണാക്കിയാലും. ഇതിൻ്റെ അകത്ത് ഒരുപാട് ബൾബുകളുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് 4 ചെറിയ ഹാങ്ങിങ് ലൈറ്റും കൂടി ഉണ്ട്. പക്ഷെ അതൊന്നും വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് ചിലപ്പോൾ നിങ്ങളും ആദ്യമായിട്ടായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതൊരു ചെറിയ വീഡിയോ ആണ്. ബാംഗ്ലൂരിൻ്റെ കാഴ്ചയായിട്ട് വീണ്ടും കാണാം. Thank you.